Hello guys, welcome back to KUNJ_CHACKO VLOGS. എന്റെ പേര് ആദിദേവ്, എന്നെ എല്ലാവരും വിളിക്കുന്നത് കുഞ്ഞാഞ്ഞ. ഇന്നത്തെ നമ്മുടെ KUNJ_CHACKO VLOGS എന്റെ വീട്ടിൽ പാലക്കാട് ആണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അടിച്ചു പൊളിക്കല്ലേ? ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് അറിയാലോ? ഇന്നെന്താണ്?
തിരുവോണം. ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോയി. ഇനി നമുക്ക് പൂക്കളിടാം.
നീ സരി ഗ മ ഗ പ മ ഗ സ. നീ സരി ഗ മ ഗ പ മ ഗ സ നി സ മ മ ഗ ഗ സ സ നി സ നി ധ നി ധ നി സ മ ഗ മ ഗ മ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം. പിള്ളേരോണം, വാമനമൂർത്തിയുടെ ഓണവും തിരുവോണം മഹാബലി തമ്പുരാന്റെ ഓണമാണ്.
കൂട്ടുകാരെ, ഇവിടെ ഓണായിട്ട് ഇവിടെ മഴ. നിങ്ങൾക്ക് അവിടെയുള്ള മഴ ഉണ്ടോ?
കൂട്ടുകാരെ, നിങ്ങളെല്ലാരും ഓണസദ്യ കഴിച്ചോ?
അപ്പൊ നമുക്ക് ഓണസദ്യ കഴിക്കാം.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും പഴുത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഓണത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഓണസദ്യ.
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും ലക്ഷത്തുരുത്തുകളും തിരിവേറെയും.
ഏത് മൂട് onammood ഏത് മൂട് മൂട് ഏത് മൂട്
ഞങ്ങളെ പിള്ളേർ ഓണത്തിന്റെ വ്ലോഗ് കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യണേ ഇഷ്ടപ്പെട്ടെങ്കിൽ. ഉമ്മ.
ഏത് മൂട് onammood
മൂന്ന്.
ഏത് മൂട് ഏത് മൂട് ഏത് മൂട് സത്യ മൂട് ഏത്.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും.
This is KUNJ_CHACKO VLOGS. Happy Onam!
ഒറ്റപ്പൊളി.
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും പഴുത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി മുട്ട പോലെ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ.
കൊച്ചി തിരുവനന്തപുരം.